യൂത്ത് കോൺഗ്രസ് കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനത്തിൽ ഹേ റാം ഫാസിസ്റ്റ് വിരുദ്ധ സദസ്സ് നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സി എസ് സൂരജ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഗാന്ധിജിയെ കൊന്നത് മാത്രം കൊണ്ട് അവരുടെ കളി തീരുന്നില്ല. ഗാന്ധിജിയെ കൊന്നൊടുക്കിയതിനു ശേഷം, വർഷങ്ങൾക്ക് ശേഷം ഗാന്ധിജിയുടെ ആശയങ്ങളെ തകർത്തുകൊണ്ടാണ് ആർ എസ് എസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഗാന്ധിജി ആദ്യമായി ഒരു കർഷക സമരത്തിൽ പങ്കെടുത്ത ചമ്പാരനിൽ, ബീഹാറിലെ ചമ്പാരനിൽ അദ്ദേഹത്തിന്റെ പ്രതിമ തകർക്കപ്പെട്ടു. ഗാന്ധിജിയെ കൊന്ന നാഥുറാം വിനായക് ഗോഡ്സേക്ക് വേണ്ടി അമ്പലം പണിയുന്ന തിരക്കിലാണ് ആർ എസ് എസ്. എല്ലാ മേഖലയിലും ഈ ജനാധിപത്യവും മതേതരത്വവും തകർത്തുകൊണ്ട് ഈ രാജ്യത്തെ ഭിന്നിപ്പിച്ചുകൊണ്ട് ഭ- മത്സ- ഭരിക്കുവാനാണ് ആർ എസ് എസ് സംഘപരിവാരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നാഥുറാം വിനായക് ഗോഡ്സെ വെടിയുതിർത്തുകൊണ്ട് ആ നെഞ്ചിലേക്ക് വെടിയുതിർത്തപ്പോൾ, ആ ജീവൻ പ്രാണ പ്രാണൻ വെടിയുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഹേ റാം എന്നായിരുന്നു. ഇന്ന് രാമന്റെ പേരിൽ അമ്പലം പണിതുകൊണ്ട് രാജ്യത്തെ ഭിന്നിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ആർ എസ് എസുകാർ ഒന്നും ഓർക്കേണ്ടതായിരുന്നു, ആ രാമൻ ആ ഹൃദയത്തിലായിരുന്നു യഥാർത്ഥ രാമൻ. ആ രാമനെ എതിർത്തുകൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എ അഫ്സൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സലീം കയ്പമംഗലം മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ എസ് ഷുഹൈൽ, നേതാക്കന്മാരായ ഇസ്ഹാഖ് ഹുസൈൻ, അനസ് അബൂബക്കർ, C J Joshi, V S Jinesh, യൂത്ത് കോൺഗ്രസ് കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് ഷെഫി മൂസ എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.